Welcome to my channel Drishyam vlog. ഞാനും നീയും ഒന്നാണേ, ഭാഗം നാൽപ്പത്തിനാല്. നിന്റെ പ്രിയ കൂട്ടുകാരി മറക്കണ്ട എന്ന് പറഞ്ഞ് അപ്പുറത്ത് നിന്ന് ഫോൺ കട്ടായി. ഫോൺ കട്ടായാലും മയൂരി ഫോണും പിടിച്ച് താഴേക്ക് ഇരുന്നു പോയി. അവൾ കുറച്ചു നേരം കഴിഞ്ഞതും ഫോൺ എടുത്ത് ഭവ്യയുടെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്നത് അല്ലാതെ എടുക്കുന്നുണ്ടായിരുന്നില്ല. അവൾ വേഗം അവളുടെ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു. മോളെ, ആൻറ്റി, ഭവ്യ അവളെവിടെ? അത് മോളൊരു ജോലിയുടെ കാര്യമായിട്ട് പോയിരിക്കുകയാണല്ലോ, രണ്ട് ദിവസം കഴിയും വരാനെന്ന് പറഞ്ഞു. മോളോട് പറഞ്ഞില്ലേ അവൾ? അതുകൂടി കേട്ടതും അവളുടെ തളർച്ച പൂർണ്ണമായി. പെട്ടെന്ന് അവളുടെ ഫോണിലേക്ക് വീണ്ടും ഒരു വോയിസ് മെസ്സേജ് വന്നു. ഇപ്പോൾ ഉറപ്പിച്ചു കാണും അല്ലേ, അവൾ ഞങ്ങളുടെ അടുത്തുണ്ട്. പക്ഷേ പഴയതുപോലെ ഇക്കാര്യം ആരോടും പറയരുത്. പറഞ്ഞാൽ ക്രൂരമായി റേപ്പ് ചെയ്ത് അടുത്ത ദിവസം നിന്റെ പ്രിയ കൂട്ടുകാരിയുടെ ബോഡി കണ്ടുകൊണ്ടായിരിക്കും ഈ നഗരം ഉണരാൻ പോകുന്നത്. അത് കേട്ടതും മയൂരിയുടെ ശരീരം ഒന്ന് വെട്ടിവിറച്ചു. അവൾ പൂർണ്ണമായും തളർച്ചയോടെ ബെഡിലേക്ക് ഇരുന്നു. എന്തു ചെയ്യണം എന്നറിയാതെ അവൾ മുഖം പൊത്തിക്കരഞ്ഞു. അന്ന് വൈകിട്ട് മയൂരി കുടുംബക്ഷേത്രത്തിലേക്ക് പോകാനിറങ്ങി. മോളെ, ഏത് ക്ഷേത്രത്തിലാണ് പോകുന്നത്? പോകാൻ ഇറങ്ങിയ അവളോട് അമ്മ ചോദിച്ചു. നമ്മുടെ കുടുംബക്ഷേത്രത്തിലാണ് പോകുന്നത്, അവൾ പറഞ്ഞു. അതിന് അവിടെ നട അടച്ചിരിക്കുകയല്ലേ? എന്നാലും പുറത്തുനിന്ന് തൊഴാലോ അമ്മേ, ഞാൻ പോയിട്ട് തൊഴുതിട്ട് വരാം, അവൾ പറഞ്ഞു. എന്തു പറ്റി മോളെ, മുഖമെല്ലാം വല്ലാതിരിക്കുന്നു? അമ്മ ചോദിച്ചു. ഒന്നുമില്ല അമ്മേ, എനിക്ക് എന്തോ ഒരു സുഖം തോന്നുന്നില്ല. ആണോ? എന്നാ മോൾ ഒറ്റയ്ക്ക് പോകണ്ട, മോളൊന്ന് നിൽക്കുകയാണെങ്കിൽ അമ്മ കൂടി വരാം. വേണ്ടമ്മേ, ഞാൻ പോയിട്ട് വരാം, ഡ്രൈവറുണ്ടല്ലോ, അവൾ പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറി. അവൾ കുടുംബക്ഷേത്രത്തിലേക്ക് ആണ് പോയത്. അവിടെ ചെന്നതും ആ അമ്പലത്തിലേക്ക് കടക്കുമ്പോൾ അന്നത്തെ ദിവസത്തെ ആ പൂജാകാര്യങ്ങൾ എല്ലാം അവളുടെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അടഞ്ഞുകിടക്കുന്ന നടയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. എന്തിനാ എന്നോടിങ്ങനെ ചെയ്യുന്നത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എൻ്റെ സൂര്യേട്ടൻ്റെ സ്നേഹവും പ്രണയവും എല്ലാം അനുഭവിക്കാൻ ഞാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതിനു മുന്നേ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്തിനാ? എന്നോട് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? എന്ത് തെറ്റാ ഞാൻ നിങ്ങളോടൊക്കെ ചെയ്തത്? എന്നെല്ലാം ചോദിച്ച് അവൾ ദേവീ നടയിൽ നിന്നും പൊട്ടിക്കരഞ്ഞു. അവൾ എത്ര നേരം ആ ദേവീ നടയിൽ നിന്നു എന്ന് അവൾക്ക് പോലും അറിയില്ല. പിന്നീട് അവൾ അവിടെ നിന്നും ഇറങ്ങി. സൂര്യനും മയൂരിയും അവരുടെ പ്രണയം പങ്കുവച്ച ആ ക്ഷേത്രക്കുളത്തിലേക്കാണ് അവൾ പോയത്. അന്ന് സൂര്യൻ്റെ പ്രണയച്ചൂടിൽ കിടന്ന ആ പടികൾക്ക് മുകളിൽ അവൾ പോയിരുന്നു. കുറേ നേരം അവിടെ തന്നെ ഇരുന്നു. എത്ര സമയം ഇരുന്ന് എന്ന് പോലും അവൾക്കറിയില്ല. അവിടെയും അവൾ സമയം ചെലവഴിച്ചു. ഡ്രൈവർ വന്നപ്പോഴാണ് അവൾ സമയം ഒരുപാടായി എന്ന് അറിയുന്നത്. വീട്ടിലേക്ക് ചെന്നപ്പോൾ സൂര്യൻ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കാർ വന്നതും സൂര്യൻ വേഗം ഡോറ് തുറന്നു. കാറിൽ നിന്നും ഇറങ്ങിയ അവളെ കണ്ടതും അവൻ അത്രയും നേരം ദേഷ്യത്തോടെ നിന്ന അവൻ്റെ മുഖം വല്ലാതായി.
എന്തു പറ്റിയടാ, എന്തു പറ്റി? കണ്ണൊക്കെ ആകെ കരഞ്ഞോ നീ? എന്താ നീ എന്താ നിനക്ക് പറ്റിയേ? അവൻ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല സൂര്യേട്ടാ, എനിക്കെന്തോ വല്ലാത്തൊരു അസ്വസ്ഥത, മനസ്സിന് ഒരു സമാധാനം കിട്ടുന്നില്ല, അവൾ പറഞ്ഞു. എൻ്റെ പെണ്ണെ, അതന്ന് എനിക്ക് ഒരു അപകടം പറ്റിയതിൻ്റെയാണ്. അത് ഓർത്തിട്ടാണോ നീ ടെൻഷൻ അടിക്കുന്നത്? അത് യാദൃശികമായ ഒരു അപകടമാണ്, അല്ലാതൊന്നുമില്ല. ഇതിപ്പോ എന്നെ തീ തീറ്റിച്ച് കളഞ്ഞല്ലോ. ഞാൻ എത്ര നേരമായെന്നറിയോ വന്നിട്ട്? ഫോണും കൊണ്ടുപോയിട്ടില്ല. അമ്മ പറഞ്ഞു കുടുംബക്ഷേത്രത്തിൽ പോയിരിക്കുകയാണെന്ന്. എന്നോട് പറയായിരുന്നില്ലേ, ഞാൻ കൂടി വരുമായിരുന്നല്ലോ, സൂര്യൻ പറഞ്ഞു. അവസാനം ഡ്രൈവറെ വിളിച്ചപ്പോഴാണ് അറിഞ്ഞത് അവിടെയുണ്ടെന്ന്. സമയം വൈകിയപ്പോൾ നിന്നെ പോയി നോക്കാൻ ഞാൻ അയാളെ പറഞ്ഞു വിട്ടത്. എന്തായാലും ഇപ്പോഴാ എനിക്ക് ശ്വാസം നേരെ വീണത്. നീ എൻ്റെ കൺമുന്നിലില്ലെങ്കിലോ, നിന്റെ ശബ്ദം ഞാൻ കേട്ടില്ലെങ്കിലോ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അവൻ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളിൽ തന്നെയായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈ മനുഷ്യനെ എങ്ങനെ ഞാൻ വിട്ടിട്ട് പോകും എന്നായിരുന്നു അപ്പോൾ അവളുടെ മനസ്സിൽ നിറയെ. വന്നോ? എന്താ മോളെ വൈകിയത്? ഇവിടെ ഇവൻ എന്നെ കൊന്നില്ല എന്നേ ഉള്ളൂ, ഒറ്റയ്ക്ക് വിട്ടു എന്ന് പറഞ്ഞു ഈ വീട് തിരിച്ചു വെച്ചു, അമ്മ വന്ന് പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ, എന്തോ ഒരു സുഖം തോന്നിയില്ല. മോള് വാ, രക്ഷയെ കൊണ്ട് ഒന്ന് നോക്കിക്കാം. വേണ്ട വേണ്ട അമ്മേ, അതിന് മാത്രം ഒന്നുമില്ല, ഞാനൊന്ന് കിടക്കട്ടെ, നല്ല തലവേദനയുണ്ട്, അവൾ പറഞ്ഞു. സൂര്യ, മോളെ കൊണ്ടുപോയി കിടത്ത്, അമ്മ പറഞ്ഞതും സൂര്യൻ അവളെയും കൊണ്ട് മുറിയിലേക്ക് പോയി. മുറിയിൽ പോയി അവൾ കിടന്നു. എങ്കിലും സൂര്യൻ അവളുടെ കൂടെ തന്നെ ഇരുന്നു. അവളുടെ തലയിൽ തലോടി കൊടുത്തു. അവൾ ഇരിക്കുന്ന സൂര്യൻ്റെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. എപ്പോഴോ ഉറക്കത്തിലേക്ക് പോയി. എപ്പോഴോ കണ്ണു തുറന്ന മയൂരി ചുറ്റും നോക്കി. റൂമിൽ ബെഡ് ലാമ്പിൻ്റെ വെട്ടം മാത്രമേയുള്ളൂ. അവൾ എഴുന്നേറ്റ് സമയം നോക്കിയപ്പോൾ എട്ടു മണി കഴിഞ്ഞിരിക്കുന്നു. അവൾ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് ചെന്ന് മുഖമെല്ലാം കഴുകി താഴേക്ക് വന്നു. താഴെ സൂര്യനും അച്ഛനും ഏട്ടന്മാരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മോളെ, എങ്ങനെയുണ്ട് ഇപ്പോ? അവളെ കണ്ടതും മുത്തശ്ശി ചോദിച്ചു. അപ്പോഴാണ് സൂര്യൻ പടികൾ ഇറങ്ങി വരുന്ന മയൂരിയെ കാണുന്നത്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. എങ്ങനെയുണ്ട്, ഓക്കെ ആയോ? അവൻ ചോദിച്ചു. ഉം, ചെറിയൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. ഇപ്പോൾ ശരിയായി, അവൾ പറഞ്ഞു. അവൾ വേഗം കിച്ചണിലേക്ക് ചെന്നു. അമ്മേ, ഞാൻ കുട്ടികൾക്ക് ഇന്നലെ ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഞാനത് ഉണ്ടാക്കി കൊടുക്കാം. മോളെ, അവർക്ക് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, അമ്മ പറഞ്ഞു. ഇന്നലെ ചോദിച്ചതാണ് അമ്മേ, ഇനി ഉണ്ടാക്കിയില്ലെങ്കിൽ അവരെന്നോട് പിണങ്ങും. അവർക്ക് ചപ്പാത്തി ഒട്ടും ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് അവൾ കുട്ടികൾക്ക് ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കി. എല്ലാവരും ഒരുമിച്ച് ഡിന്നർ കഴിച്ചു. അവൾ സൂര്യൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. സൂര്യൻ്റെ ഒപ്പം അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ ഭക്ഷണം കഴിച്ചു. എല്ലാം കഴിഞ്ഞ് അവൾ മുകളിലേക്ക് കയറിപ്പോകുമ്പോൾ സൂര്യൻ താഴെ ജയദേവുമായിട്ട് സംസാരിക്കുന്നത് അവൾ കണ്ടു. അവൾ റൂമിൽ ചെന്ന് കുളിച്ച് ഫ്രഷായി ഒരു മുണ്ടും നേരിയതും ഉടുത്തു. പിന്നെ അവരുടെ ബാൽക്കണി ഗാർഡനിലേക്ക് പോയി.
അവിടെ നിറയെ മുല്ലമുട്ടുകൾ ഉണ്ടായിരുന്നു. റോസാപ്പൂക്കൾ, എല്ലാ പൂക്കളും വിരിഞ്ഞു തുടങ്ങി. മുല്ലപ്പൂക്കളെല്ലാം വിരിഞ്ഞതിൻ്റെ നല്ല മണമുണ്ടായിരുന്നു. റോസാപ്പൂക്കളും എല്ലാം വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അവൾ കുറച്ച് പൂക്കൾ അതിൽ നിന്നും പൊട്ടിച്ചെടുത്തു ഗ്ലാസ് ഹൗസിലേക്ക് കയറി. അവളുടെ കണ്ണുകൾ അതിലേക്ക് കയറുമ്പോൾ നിറഞ്ഞ് ഒഴുകുന്നുണ്ട്. പറിച്ചെടുത്ത പൂക്കളെല്ലാം അവൾ അവിടെയുള്ള ടേബിളിൽ കൊണ്ടുവന്നു വെച്ചു. മുല്ലപ്പൂക്കൾ അവൾ ബെഡിലേക്കിട്ടു. ആ ബെഡിൽ അവളുടെ കണ്ണുനീർ തുള്ളികൾ പതിയുന്നുണ്ട്. അവൾ കുറച്ചുനേരം ആ ബെഡിൽ തന്നെ ഇരുന്നു. സൂര്യൻ്റെ ഒപ്പമുള്ള ആ റൂമിൽ കഴിഞ്ഞ ഓരോ നിമിഷവും അവൻ്റെ പ്രണയവും അവൻ്റെ ശ്വാസവും ഉമിനീരും എല്ലാം തൻ്റെ ശരീരത്തിൽ പതിച്ചതും എല്ലാം അവൾ ഓർത്തു. ആ ഓർമ്മയിൽ പോലും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ ശരീരത്തിലെ രോമങ്ങൾ എഴുന്നേറ്റ് നിന്നു. അത്രയും ഗാഢമായ പ്രണയമായിരുന്നു സൂര്യനിൽ നിന്നും അവൾ ഓരോ പ്രാവശ്യവും ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നത്. റൂമിലെത്തിയ സൂര്യൻ മയൂരിയെ നോക്കി. റൂമിൽ കാണാതായപ്പോൾ വാഷ്റൂമിൽ ഉണ്ടാകുമെന്ന് കരുതി നോക്കിയപ്പോൾ അവിടെയും കണ്ടില്ല. ബാൽക്കണി ഡോർ തുറന്നു കിടക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായി അവിടെ ആയിരിക്കുമെന്ന് കരുതി അവൻ അങ്ങോട്ടിറങ്ങിയപ്പോഴാണ് ഗ്ലാസ് ഹൗസിലേക്ക് നോക്കിയത്. ഗ്ലാസ് ഹൗസിൻ്റെ ഡോറ് തുറക്കുന്നത് കണ്ടതും മയൂരി നോക്കിയപ്പോഴാണ് സൂര്യൻ വരുന്നത് കണ്ടത്. ബെഡിൽ മുണ്ടും നേരിയതും ഉടുത്ത് നിറയെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തി മുടിയഴിച്ചിട്ട് സിന്ദൂരം കൊണ്ട് തന്നെ ഒരു കുഞ്ഞു പൊട്ടും നെറ്റിയിൽ തൊട്ടിരിക്കുന്ന അവളെ അവൻ നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. മയൂരി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് എഴുന്നേറ്റു. ഇപ്പോ ക്ഷീണം മാറിയോ? അവൻ ചോദിച്ചു. ഉം, മാറി, അവൾ പറഞ്ഞു. എന്താ ഇവിടെ വന്നത്? ഇന്നിവിടെയാണോ? അവൻ ചോദിച്ചു. അതെ, ഇന്നിവിടെയാണ്. എനിക്കിന്ന് സൂര്യേട്ടൻ്റെ ഒപ്പം ഇവിടെ വന്നില്ലേ ആദ്യ ദിവസം? അന്ന് ഞാൻ അനുഭവിച്ച ഓരോ നിമിഷങ്ങളും എനിക്ക് വീണ്ടും ആസ്വദിക്കാൻ തോന്നുന്നു. അവൾ പറഞ്ഞതും സൂര്യൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ അവളെ നോക്കി. അവൻ അവളെ നോക്കുമ്പോൾ അവളുടെ നോട്ടം അവൻ്റെ ചുണ്ടുകളിലായിരുന്നു. അവൾ കാലിൻ്റെ പെരുവിരൽ കുത്തി ഉയർന്നു പൊങ്ങി അവൻ്റെ ചുണ്ടിൽ ചുംബിച്ചു. ആ ചുംബനം ഗാഢമായി തന്നെയായിരുന്നു. അവൻ അവളുടെ അപ്പോഴത്തെ ആ പെരുമാറ്റത്തെ വിശ്വസിക്കാൻ പറ്റിയില്ല. അത്രയും ഗാഢമായി ആവേശത്തോടെ അവൾ തന്നെ ചുംബിച്ചിട്ടില്ല എന്ന് അവന് തോന്നി. ശ്വാസം വിലങ്ങിയിട്ടും അവൾ ആ ചുംബനം വിടാതെ അവൻ അവളുടെ മേൽചുണ്ടിനെയും കീഴ്ചുണ്ടിനെയും കടിച്ചു നുണഞ്ഞു. അവൻ്റെ നാവുകൾ അവളുടെ നാവുകളിലേക്ക് ഇണചേർന്നു. അവൻ്റെ ഉമിനീരിനെ പോലും അവൾ ആ സമയം പ്രണയത്തോടെ അവളിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. സൂര്യൻ അവളുടെ അരക്കെട്ടിലൂടെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, അവൾക്ക് ഒരു സപ്പോർട്ട് എന്നതുപോലെ. തളർന്നു തുടങ്ങിയ മയൂരി റെസ്റ്റ് കൊടുക്കാതെ തന്നെ പിന്നെ സൂര്യൻ ഏറ്റെടുക്കുകയായിരുന്നു ആ ചുംബനം. ആ ഗ്ലാസ് ഹൗസിൽ വീണ്ടും സൂര്യൻ്റെയും മയൂരിയുടെയും ശീൽക്കാര ശബ്ദങ്ങൾ ആയിരുന്നു. ഇതുവരെയും ഇല്ലാത്ത ആവേശത്തോടു കൂടിയായിരുന്നു മയൂരി അവനെ സ്വീകരിച്ചത്. അവനിലെ പ്രണയത്തെ, അവൻ്റെ ശരീരത്തെ മുഴുവനും അവൾ അവളുടെ ചുണ്ടുകൾ കൊണ്ട് നുണഞ്ഞെടുത്തു.
അവളുടെ ആ പ്രവൃത്തികൾ സൂര്യനിലും ആവേശം ഉണർത്തി. അവനും ആവേശത്തോടെ തന്നെ ആ പെണ്ണിനെ സ്വീകരിച്ചു. പല രീതിയിൽ പല ഭാവത്തിൽ സൂര്യൻ അവളെ അറിഞ്ഞു. അതിന് ഒരു തടസ്സവും പറയാതെ, ഉറങ്ങുക പോലും ചെയ്യാതെ അവൾ ആ രാത്രി മുഴുവനും സൂര്യനെ കാമിച്ചു കൊണ്ടിരുന്നു, പ്രണയിച്ചു കൊണ്ടിരുന്നു, സ്നേഹിച്ചു കൊണ്ടിരുന്നു. രാവിലെ എപ്പോഴോ ആണ് സൂര്യൻ ഉറക്കത്തിലേക്ക് പോയത്. അപ്പോഴും മയൂരി ഉറങ്ങാതെ കണ്ണു തുറന്ന് നഗ്നമായ അവളുടെ മാറിലേക്ക് അവൻ്റെ മുഖം ചേർത്ത് പിടിച്ചു കിടന്നു. ഇടയ്ക്ക് അവളുടെ ചുണ്ടുകൾ അവൻ്റെ നെറ്റിയിൽ പതിയുന്നുണ്ട്. രാവിലെ എട്ടു മണിയോടുകൂടി മയൂരി താഴേക്ക് വന്നു. അവൾ ചെന്ന് മുത്തശ്ശിയെ കണ്ടു. കുറച്ചുനേരം മുത്തശ്ശിയുടെ മടിയിൽ തലവെച്ച് കിടന്നു. എന്തു പറ്റി മോളെ, തലവേദന മാറിയില്ലേ? മുത്തശ്ശി ചോദിച്ചു. മാറി, പൂർണ്ണമായും തലവേദന മാറി. ഇനി എനിക്ക് തലവേദന വരില്ല. സൂര്യേട്ടൻ അതിനുള്ള മരുന്ന് എനിക്ക് തന്നു കഴിഞ്ഞു, അവൾ പറഞ്ഞു. അത് കേട്ടതും മുത്തശ്ശി കള്ളച്ചിരിയോടെ അവളെ നോക്കി. അവൾ മുത്തശ്ശിയുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് അവിടെ നിന്നും വേഗം പോയി. അപ്പോഴാണ് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ്റെ അച്ഛനെ കണ്ടത്. അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. കുറച്ചുനേരം അച്ഛൻ്റെ അടുത്തിരുന്നു. അച്ഛനെ നോക്കിക്കൊണ്ട് തന്നെ, എന്തു പറ്റി മോളെന്താ ഇങ്ങനെ നോക്കുന്നേ? അച്ഛൻ ചോദിച്ചു. ഒന്നുമില്ല, ചുമ്മാ. അച്ഛാ, ഇനിയും സൂര്യേട്ടനോട് ഋഷികേശായിട്ട് വഴക്കിനൊന്നും പോകരുതെന്ന് പറയണം. വീട്ടിലിരിക്കുന്നവർക്ക് ഒരു സമാധാനവും കിട്ടില്ല വരുന്നത് വരെ. തീയാണ് അച്ഛാ നെഞ്ചിനുള്ളിൽ, അവൾ പറഞ്ഞു. അറിയാം, അച്ഛനും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല. നീ തന്നെ നിന്റെ ഭർത്താവിനോട് പറഞ്ഞു നോക്ക്, അച്ഛൻ പറഞ്ഞു. നന്നായി, ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന ഒരാൾ. അതുപോട്ടെ, ഇന്ന് രാവിലെ എന്താണ് എൻ്റെ മോളുടെ സ്പെഷ്യല്? അച്ഛൻ ചോദിച്ചു. അയ്യോ, അമ്മ കിച്ചണിലുണ്ടല്ലേ, ഞാൻ ഒണിയൻ ദോശ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അവൾ വേഗം കിച്ചണിലേക്ക് ചെന്നു. സൂര്യൻ കണ്ണു തുറക്കുമ്പോൾ അവൻ്റെ ശരീരമെല്ലാം വേദനിക്കുന്നത് പോലെ തോന്നി. ഇന്നലത്തെ രാത്രി ഓർക്കുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇത്രയും ഭ്രാന്തമായി ആവേശത്തോടെ മയൂരിയെ താൻ കണ്ടിട്ടില്ല എന്ന് അവന് തോന്നി. പക്ഷേ ആ ദിവസം ഒരിക്കലും തൻ്റെ ജീവിതത്തിലോ അവളുടെ ജീവിതത്തിലോ മറക്കാത്ത ഒരു ദിവസമായി മാറുമെന്ന് അവന് തോന്നി. അവൻ അവിടെ മുഴുവനും അവളെ നോക്കി. കാണാതായപ്പോൾ താഴേക്ക് പോയിട്ടുണ്ടാവും എന്ന് തോന്നി. അവൻ ഫ്രഷായി താഴേക്ക് ചെന്നു. എല്ലാവരും ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. മയൂരി തന്നെയാണ് എല്ലാവർക്കും വിളമ്പിക്കൊടുത്തത്. അതിനുശേഷം സൂര്യൻ്റെ അടുത്ത് അവളും ഇരുന്ന് ഭക്ഷണം കഴിച്ചു. സൂര്യനോട് ഇന്ന് അച്ഛനെയും അമ്മയെയും അനിയൻകുട്ടന്മാരെയും കാണാൻ പോകും എന്ന് പറഞ്ഞു. ഒറ്റയ്ക്ക് പോകണ്ട എന്നും കുട്ടികളെയും ഡ്രൈവറെയും കൂട്ടിക്കൊണ്ട് പോയിക്കൊള്ളാനും പറഞ്ഞു. കുട്ടികൾക്ക് അനിയൻകുട്ടന്മാരെ കാണണമെന്ന് വാശി പിടിച്ചതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതിന് സമ്മതിച്ചുകൊണ്ട് മയൂരി തലയാട്ടി. അത് കണ്ടതും കുട്ടികൾക്ക് സന്തോഷമായി. സൂര്യൻ ഓഫീസിലേക്ക് പോകാൻ റെഡിയാകുമ്പോൾ മയൂരി വേഗം ചെന്നു.
ഓരോ ഡ്രസ്സിനും മാച്ചായിട്ടുള്ള കളറിലെ ഷർട്ടുകൾ, മാച്ചായിട്ടുള്ള പാൻറ് ഏതാണെന്ന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. മറക്കരുത്, അതുപോലെ തന്നെ വേണം ഇടാൻ. പണ്ടൊന്നും സൂര്യേട്ടൻ അങ്ങനെ നോക്കാറില്ല. പക്ഷേ കാണാൻ എപ്പോഴും ലുക്കായതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി അങ്ങനെ നോക്കണം, അവൾ പറഞ്ഞു. ഞാനെന്തിനാ നോക്കണ്ടേ, എനിക്ക് ഡ്രസ്സ് എടുത്ത് തരുന്നത് നീയല്ലേ, സൂര്യൻ പറഞ്ഞു. അത് പിന്നെ ഞാനില്ലെങ്കിലും ചെയ്യണ്ടേ, അവൾ ചോദിച്ചു. അതിന് നീ എവിടെ പോകുന്നു? ഇന്ന് അമ്മയുടെ അടുത്ത് അച്ഛൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടോ? സൂര്യൻ ചോദിച്ചു. ഇല്ല, അവിടെ നിൽക്കില്ല, അവൾ പറഞ്ഞു. പിന്നെന്താ, നീ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും, അതിനാ ഞാൻ ചോദിച്ചത്, അവൻ പറഞ്ഞുകൊണ്ട് അരയിലൂടെ പിടിച്ചുകൊണ്ട് അവനിലേക്ക് അവളെ ചേർത്ത് നിർത്തി. എന്തായിരുന്നു ഇന്നലെ രാത്രി സംഭവിച്ചത്? വല്ലാത്ത ആവേശത്തിലായിരുന്നല്ലോ എൻ്റെ പൊണ്ടാട്ടി. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഇനിയെന്നും എനിക്കങ്ങനെ മതി. ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അവൻ വശ്യമായ രീതിയിൽ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ ചുംബിച്ചു. പിന്നീട് അവളുടെ ചുണ്ടുകളിലും അവൻ്റെ ചുണ്ടുകൾ കോർത്തു. അവളുടെ കീഴ്ചുണ്ടിനെയും മേൽചുണ്ടിനെയും അവൻ കടിച്ചു നുണഞ്ഞെടുത്തു. പെട്ടെന്ന് വാതിലിൽ കുട്ടികളുടെ ശബ്ദം കേട്ട് അവൾ സൂര്യനെ തള്ളി മാറ്റി. എങ്ങനെയാണാവോ വരുന്നത് കറക്റ്റ് സമയത്ത് ഈ കട്ടുറുമ്പുകൾ, അവൻ പറഞ്ഞുകൊണ്ട് ചെന്ന് വാതിൽ തുറന്നപ്പോൾ മുന്നിൽ പോകാ ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാണ് കുട്ടികൾ. ആൻറ്റി വരാം, മക്കൾ താഴേക്ക് ചെല്ല്. അവർ കുട്ടികളെ താഴേക്ക് വിട്ടു. അവൾ സൂര്യനെ തന്നെ നോക്കി നിന്നു. റൂമിൽ നിന്നും ഓഫീസിൽ പോകാൻ ഇറങ്ങിയ അവൻ്റെ കയ്യിൽ അവൾ പിടിച്ചുകൊണ്ട്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. ഈ ജന്മം മാത്രമല്ല, ഇനി എത്ര ജന്മം ഈ മയൂരിക്കുണ്ടെങ്കിലും അന്നെല്ലാം എന്നെ അന്വേഷിച്ച് വന്നേക്കണം കേട്ടോ, മറ്റാർക്കും വിട്ടുകൊടുക്കാതെ, അവൾ പറഞ്ഞു. മറ്റാർക്കെങ്കിലും വിട്ടുകൊടുക്കാനോ? മറ്റാർക്കും നിന്നെ നോക്കാൻ പോലും ഞാൻ അനുവാദം കൊടുക്കില്ല. എത്ര ജന്മം ഈ സൂര്യനുണ്ടെങ്കിലും ഈ സൂര്യൻ തന്നെയായിരിക്കും നിന്റെ ഇണ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. കാത്തിരിക്കണം, വൈകിട്ടത്തെ കലാപരിപാടിക്കായി ഞാൻ വേഗം വരാം എന്ന് പറഞ്ഞ് അവൻ താഴേക്ക് പോയി. അവൻ പോയതും അവൾ ആ റൂമിൽ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. കുട്ടികളോടൊപ്പം അവൾ അച്ഛനെയും അമ്മയെയും അനിയൻകുട്ടന്മാരെയും എല്ലാം കണ്ട് അവൾ ഉച്ച കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. വന്നതും കുട്ടികൾ കരാട്ട ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു പോയി. മയൂരി അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ, അമ്മ ഉറങ്ങുന്നില്ലേ? അവൾ ചോദിച്ചു. ഉറങ്ങണം എന്ന് വിചാരിച്ച് കിടന്നതാ മോളെ, പക്ഷേ എന്തോ ഉറക്കം വരുന്നില്ല. ഇന്നലെ മോള് പറഞ്ഞതുപോലെ എനിക്കും എന്തോ ഒന്ന് വരാനിരിക്കുന്നത് പോലെ ഒരു തോന്നൽ, അമ്മ പറഞ്ഞു. ഒന്നും ഉണ്ടാവില്ല, ഒന്നും സംഭവിക്കില്ല കേട്ടോ, അവൾ പറഞ്ഞു. ഞാൻ ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാം, അമ്മ പോയി കിടന്നോ എന്ന് പറഞ്ഞ് അവൾ അമ്മയെ പറഞ്ഞു വിട്ടു. വൈകിട്ട് കുട്ടികൾ വരുമ്പോഴും വലിയവർ ജോലി കഴിഞ്ഞ് വരുമ്പോഴും കഴിക്കാനുള്ള സ്നാക്സ് എല്ലാം അവൾ ഉണ്ടാക്കി. എന്നിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി. അവൾ മുത്തശ്ശിയുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. മുത്തശ്ശി, മുത്തശ്ശിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ സൂര്യേട്ടൻ്റെ ഒരു കുഞ്ഞ്, അത് പെൺകുഞ്ഞ് വേണമെന്ന് മുത്തശ്ശി ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെന്ന് സൂര്യേട്ടൻ എന്നോട് പറഞ്ഞു. പെൺകുഞ്ഞാണോ ആൺകുഞ്ഞാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ശരീരം പറയുന്നു എൻ്റെ ഉള്ളിൽ എൻ്റെ സൂര്യേട്ടൻ്റെ അംശത്തെ എൻ്റെ ഗർഭപാത്രം സ്വീകരിച്ചുവെന്ന്. പക്ഷേ എനിക്ക് അത് മുത്തശ്ശിയുടെ കയ്യിലേക്ക് വെച്ച് തരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നടക്കില്ല. എവിടെയാണെങ്കിലും പൊന്നുപോലെ നോക്കിക്കൊള്ളാം കേട്ടോ. ആ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ വീട്ടുകാർക്കും അച്ഛനും കൊടുക്കാൻ പറ്റുന്ന അത്രയും സുഖസൗകര്യങ്ങൾ ഒന്നും ആ കുഞ്ഞിന് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ നോക്കും. എനിക്ക് വേറെ വഴിയില്ലാഞ്ഞിട്ടാണ് കേട്ടോ. മരണം വരെ, എൻ്റെ മരണം വരെ ഈ താലിയും ഈ സിന്ദൂരവും എൻ്റെ നെറ്റിയിൽ വേണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഞാനിങ്ങനെ ചെയ്യുന്നതാ. പൊറുക്കണം, എന്നോട് പൊറുക്കണം മുത്തശ്ശി. സൂര്യേട്ടന് താങ്ങായിട്ട് കൂടെ ഉണ്ടാവണം കേട്ടോ. വീണു പോകാൻ സമ്മതിക്കരുത്. വീണു പോയാൽ എൻ്റെ സൂര്യേട്ടനെ നശിപ്പിക്കാൻ, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കൾ ജയിക്കും. അതിന് സമ്മതിക്കരുത് കേട്ടോ. പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു മുത്തശ്ശിയുടെ കൊച്ചുമകനെ. എൻ്റെ പ്രാണനായിരുന്നു. ഞാൻ കാരണം വീണ്ടും വീണ്ടും എൻ്റെ പ്രാണന്, എൻ്റെ സൂര്യേട്ടന് ഒന്നും സംഭവിക്കാതിരിക്കാൻ ഞാൻ എന്നേക്കുമായി ഈ വീട്ടിൽ നിന്ന് പോവുകയാണ്. ശരീരം മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. മനസ്സ് എൻ്റെ സൂര്യേട്ടൻ്റെ കൂടെയുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും കൂടെയുണ്ട്. എൻ്റെ എല്ലാ സന്തോഷങ്ങളും ഇവിടെ ഇറക്കി വെച്ചാണ് ഞാൻ പോകുന്നത്. ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് എനിക്കെൻ്റെ സൂര്യേട്ടനെ. എത്ര പറഞ്ഞിട്ടും എനിക്ക് മതിയാകുന്നില്ല. പക്ഷെ ആ സ്നേഹം അനുഭവിക്കാൻ എനിക്ക് ഭാഗ്യമില്ല മുത്തശ്ശി എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്നാൽ ഉറക്കത്തിലായിരുന്ന മുത്തശ്ശി അത് കേട്ടില്ലെങ്കിലും മുത്തശ്ശിയുടെ കൂടെയുള്ള ടാബിൽ അതെല്ലാം റെക്കോർഡിംഗ് ആയിരുന്നു. മുത്തശ്ശി സ്റ്റാർ റെക്കോർഡിംഗ് എന്ന ആപ്പ് വഴി പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് മുത്തശ്ശി ഉറങ്ങിപ്പോയത്. എന്നാൽ അവിടെ നിന്നും ഇറങ്ങിയ മയൂരി നേരെ പോകുന്നത് ഊട്ടിയിലേക്കാണ്. അവൾക്ക് മറ്റെങ്ങും പോകാൻ തോന്നിയില്ല. തൻ്റെ സൂര്യട്ടിൻ്റെ ഒപ്പം താൻ നടന്ന വഴികൾ, അവിടെ ആരും അറിയാതെ താമസിക്കാൻ എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് മയൂരി പോകുന്നത്. പക്ഷേ അവൾ ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങി. എങ്ങോട്ട് പോകണം എന്ന് വഴി അവൾക്ക് അന്ന് വന്നപ്പോൾ ഒരു ചെറിയ ഓർമ്മ മാത്രമേ ഉള്ളൂ. പക്ഷേ അങ്ങോട്ട് ചെന്നാൽ ഒരു പക്ഷേ താനിവിടെ എത്തിയെന്ന് സൂര്യേട്ടൻ്റെ അച്ഛനെയോ അല്ലെങ്കിൽ സൂര്യേട്ടനെയോ വിളിച്ചു പറയും. എത്രയൊക്കെ പറഞ്ഞാലും അവർ സൂര്യേട്ടൻ്റെ ജോലിക്കാരാണ്. സൂര്യേട്ടനോടാവും എന്നെക്കാളും അവർക്ക് അടുപ്പ കൂടുതൽ. അതുകൊണ്ട് എന്ത് ചെയ്യും എന്ന് ആലോചിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് അവളുടെ മുന്നിലേക്ക് സതീഷ് വന്നത്. കയ്യിൽ ഒരു കെട്ട് പച്ചക്കറിയുമായിട്ട് സതീശൻ വരുന്നത് കണ്ടതും, മോളെ, മോളെന്താ ഇവിടെ എന്ന് ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. മോൾ ഒറ്റയ്ക്കാണോ? അല്ല, എന്താ ബസ്സിന് വന്നത് എന്നെല്ലാം സതീഷേട്ടൻ ചോദിച്ചു. അവളുടെ മുഖവും അവളുടെ കണ്ണുകളിൽ നിന്നും വന്ന കണ്ണുനീര് കണ്ടതും സതീഷേട്ടന് എന്തോ സംശയം തോന്നി. സതീഷേട്ടൻ അവളെയും കൊണ്ട് അന്ന് മല കയറിയതാണ്. എല്ലാ കാര്യങ്ങളും സതീഷേട്ടനോടും മീനാക്ഷി ചേച്ചിയോടും പറഞ്ഞു. അവൾ പറഞ്ഞു തീരുമ്പോൾ കാണുന്നത് അവളുടെ മുന്നിൽ നിൽക്കുന്ന സൂര്യൻ്റെ അച്ഛനെയാണ്. എനിക്കറിയായിരുന്നു ഇങ്ങോട്ടായിരിക്കും ഒളിച്ചോട്ടമെന്ന്. അതുകൊണ്ട് ഞാനൊന്നും പറയാതെ അവിടെ നിന്നും ഇറങ്ങിയത്. അതുകൊണ്ട് ആരോടും ഒന്നും പറയാതെ നിന്നെ അന്വേഷിച്ച് പോവുകയാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഞാൻ ഇറങ്ങിയതാണ്. നീ എത്തുന്നതിന് മുമ്പ് എന്നെ എത്തിക്കാൻ മാക്സിമം എൻ്റെ ഡ്രൈവർ ശ്രമിച്ചു, അച്ഛൻ പറഞ്ഞു. പക്ഷേ അല്പം വൈകി. മയൂരി അച്ഛൻ്റെ അടുത്ത് ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. പിന്നീട് ഉണ്ടായ സംഭവങ്ങൾ എല്ലാം പറഞ്ഞു. സൂര്യേട്ടന് അപകടം പറ്റിയതും ഇപ്പോഴും സൂര്യേട്ടൻ്റെ പുറകെ കൊല്ലാൻ ആളെ വിട്ടതും ഋഷികേശ് ജയിലിലല്ല എന്നും ഭവ്യയുടെ കാര്യവും എല്ലാം പറഞ്ഞു. ഇത് സൂര്യേട്ടനെ അറിയിക്കണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടും അവൾ സമ്മതിച്ചില്ല. ഇനിയും ഒരു തിരിച്ചുവരവ് സൂര്യൻ്റെ അടുത്തേക്ക് വന്നാൽ ഒരു പക്ഷേ സൂര്യേട്ടനെ നഷ്ടപ്പെടും എന്നുള്ള പേടി അവളിൽ വല്ലാതെ പിടിമുറുക്കിയിരുന്നു. ഭവ്യ തിരിച്ച് വീട്ടിൽ എത്തിയോ എന്നറിയാനുള്ള വെപ്രാളായിരുന്നു അവൾക്ക്. അവളുടെ നിർബന്ധത്തെ തുടർന്ന് സൂര്യേട്ടനോട് ഇതെല്ലാം പറഞ്ഞ് തന്നെ തിരിച്ചു കൊണ്ടുപോകാൻ നോക്കിയാൽ ഇവിടെ നിന്നും താൻ പോകുമെന്നും പിന്നെ പോകുന്നത് ഒരു പരിചയവും ഇല്ലാത്ത സ്ഥലത്തേക്കായിരിക്കും പോകുന്നതെന്നും അവൾ അച്ഛനോട് പറഞ്ഞു. അതെല്ലാം കേട്ട് അച്ഛൻ അവളുടെ കൂടെ നിൽക്കുകയായിരുന്നു. ഇടയ്ക്കിടെ ഊട്ടിയിലെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കാൻ എന്ന് പറഞ്ഞ് അച്ഛൻ വരും. അത് മയൂരിയെ കാണാനായിരുന്നു. അവൾ സംശയിച്ചതുപോലെ തന്നെ ആ മാസം തന്നെ അവൾക്ക് മനസ്സിലായി സൂര്യൻ്റെ കുഞ്ഞ് തൻ്റെ ഉള്ളിൽ വളർന്നു തുടങ്ങിയെന്ന്. അച്ഛൻ തന്നെയാണ് ഊട്ടിയിലുള്ള ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ അവളെ കൊണ്ടുപോയത്. പിന്നീട് സതീഷേട്ടൻ്റെയും മീനാക്ഷി ചേച്ചിയുടെയും സഹായത്തോടെ അവിടെ താമസം തുടങ്ങിയതും ഡെലിവറി സമയത്ത് അച്ഛൻ വന്നതും എല്ലാം അവളുടെ മനസ്സിലൂടെ ഓർത്തു. സൂര്യേട്ടനെ ഇടയ്ക്ക് അച്ഛൻ സൂര്യേട്ടൻ പോലും അറിയാതെ വീഡിയോ കോളിൽ കാണിച്ചു തരും. സൂര്യേട്ടനെ മാത്രമല്ല, വീട്ടിലുള്ള എല്ലാവരെയും. ഇതെല്ലാം ഓർത്ത് മയൂരി ആലോചനയിൽ നിന്നും ഉണർന്നു. അടുത്ത് നോക്കിയപ്പോൾ കുഞ്ഞിപ്പെണ്ണ് കണ്ണു തുറന്ന് കളിക്കുകയാണ്. അവൾ കുഞ്ഞിൻ്റെ അടുത്ത് തന്നെ കിടന്നു. ഇതേ സമയം റൂമിലേക്ക് പോയ അച്ഛൻ സൂര്യനെ വിളിച്ചു. മോനെ സൂര്യ. അച്ഛാ, എൻ്റെ പെണ്ണ്, എൻ്റെ കുഞ്ഞ് കുഴപ്പമൊന്നുമില്ലല്ലോ? രണ്ടുപേർക്കും സുഖമല്ലേ? സൂര്യൻ ചോദിച്ചു. സുഖമായിട്ടിരിക്കുന്നു. നീ കഴിഞ്ഞ ആഴ്ച വന്ന് കണ്ടിട്ട് പോയതല്ലേ ഉള്ളൂ കുഞ്ഞിനെയും നിന്റെ ഭാര്യയെയും? അച്ഛൻ ചെറിയൊരു പുഞ്ചിരിയോടെ ചോദിച്ചു. അതെ, പക്ഷേ അവളറിയാതെ വേണ്ടേ അച്ഛാ കണ്ടിട്ട് പോകാൻ? പെട്ടെന്ന് കണ്ടിട്ട് പോകുന്ന കാരണം എൻ്റെ മനസ്സ് അങ്ങോട്ട് വരാൻ കൊതിക്കുകയാണ്. അതിനെന്താ, അതിനുള്ള വഴി മുത്തശ്ശി തന്നെ പറഞ്ഞല്ലോ. അത് നീ കേട്ടില്ലേ? മുത്തശ്ശിക്ക് കുഞ്ഞിനെ കാണണമെന്ന്. അതുകൊണ്ട് മുത്തശ്ശിയും കൂട്ടി മോനിങ് പോര്. അവള് അവിടെ നിന്ന് പോന്നപ്പോൾ മുതൽ നീ അവളുടെ പുറകെ തന്നെയല്ലേ? അച്ഛൻ ചോദിച്ചു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്.
എല്ലാവരും കൺഫ്യൂഷൻസൊക്കെ മാറിയോ? എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണേ. ഇനി flashback തീരാണ്. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല മുഹൂർത്തങ്ങളുമായി ഞാനും നീയും ഒന്നാണേ എന്ന സ്റ്റോറി തുടരുകയാണ്. അപ്പോൾ കേൾക്കണ്ടേ ഇനി എന്താണ് സംഭവിച്ചതെന്ന്? മയൂരി അവിടെ നിന്ന് പോന്നിട്ടും സൂര്യൻ അവളുടെ കൂടെ ഉണ്ടായിരുന്നോ? എല്ലാം അറിയാനായിട്ട് കാത്തിരിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.